പറ, എന്താ ഇതിന്റെ പരിപാടി? പറയാമേ. പറക്കുന്ന പെട്ടിയാ. അകത്ത് കേറിയിരുന്ന് ലൊക്കേഷൻ കൊടുത്താൽ മതി. പെട്ടി പറന്ന് നേരെ ആ സ്ഥലത്തെത്തും. അടിപൊളി. ഢിം. അയ്യോ! മുത്തു, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടു വരാം. കുട്ടൂസന്റെ വീട്ടിലേക്ക് ലൊക്കേഷൻ ഇടാം. ട്രർർ. ദേ പോയി. ഹിഹിഹിഹി. ഇത് സൂപ്പർ. ഹിഹിഹിഹി. കിളികളൊക്കെ ഒന്ന് വിരണ്ട മട്ടുണ്ട്. ഏ, ഒരു പെട്ടിയല്ലേ പറന്നു വരുന്നത്? പെട്ടിക്കകത്ത് ആളുണ്ട്. ഏ വിക്രമാ, ഇതെന്തു വിദ്യ? പറക്കും പെട്ടി ലൊട്ടുലൊടുക്കിന്റെ സൂത്രമാ. പെട്ടിയിലിരുന്ന് മൊബൈലിൽ ലൊക്കേഷനിട്ടാൽ മതി. മണ്ടന്മാരാണെങ്കിലും അവന്മാര് ബുദ്ധിമാന്മാരാ. ഇതുപോലൊരു പെട്ടി നമുക്കും വേണം അപ്പൂപ്പാ. അതെന്തിനാ, നിനക്ക് കുന്തമില്ലേ? കുന്തം കേടായാൽ പെട്ടിയിൽ വച്ചു പറക്കാമല്ലോ. ഹമ്പട വിരുതാ. ഇനിയെന്താ വിക്രമന്റെ പരിപാടി? കാശൊക്കെ തീർന്നു. ഏതെങ്കിലും ബാങ്കിൽ പറന്നിറങ്ങണം. അതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എസ് ഐക്കിട്ട് രണ്ട് കൊടുക്കണം. ഒറ്റയിടി ഒറ്റപ്പറക്കൽ. ഹിഹിഹിഹി. All the best. എന്നാൽ വിക്രമന്റെ പിന്നാലെ മറ്റൊരാളുണ്ടായിരുന്നു. ഓ, പോലീസ് സ്റ്റേഷനിലേക്കാണ് പോക്ക്. ഹിഹിഹിഹി. വൈകാതെ. ഏ, വിക്രമൻ. എസ് ഐ സാറിനെ വിളി, ഒരു സമ്മാനം കൊടുക്കാനാ. ഹിഹിഹിഹി. ഹമ്പടാ, പോലീസിനോടാണോ നിന്റെ കളി? കളിയെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്ടേ. അയ്യോ. ഹിഹിഹിഹി. ഇനി എന്നെ പിടിക്കാമെങ്കിൽ പിടിച്ചോ. ഹിഹിഹിഹി. അടുത്ത നിമിഷം. ഏ, പറക്കും പെട്ടി ചെറുതായി. ഇതെങ്ങനെ? അത് മായാവിയുടെ വിദ്യയായിരുന്നു. ഇനിയുള്ള കളി ഞങ്ങൾ കാണിച്ചു തരാം. എന്നാലും അതാരാ ചെറുതാക്കിയത്?